P Zubair, chairman Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Malappuram.
Arikomban വിദഗ്ധ സമിതി റിപ്പോർട്ടിനെതിരെ ഇടുക്കി ചിന്നക്കനാലിൽ പ്രതിഷേധം ശക്തമാകുന്നു. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. പഞ്ചായത്തിൽ അടിയന്തര സർവകക്ഷി യോഗം ചേർന്നു. ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന റിപ്പോർട്ടിനെതിരെ ഇന്ന് പഞ്ചായത്ത് ഹൈക്കോടതിയെ സമീപിക്കും.
ജീപ്പ് സവാരികൾക്കും രാത്രിയാത്രകൾക്കുമടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിൽ ശുപാർശ ചെയ്തുകൊണ്ടുള്ള അരിക്കൊമ്പൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ചിന്നക്കനാൽ, ശാന്തമ്പാറ, ദേവികുളം പഞ്ചായത്തുകളിൽ ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് ഏകകണ്ഠമായ പ്രമേയം പാസാക്കി. ഒപ്പം അടിയന്തര സർവകക്ഷി യോഗം ചേർന്ന് പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കാനും നിയമ പോരാട്ടം തുടരുവാനും തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും.
ചിന്നക്കനാൽ പഞ്ചായത്തെ ബാധിക്കുന്ന രീതിയിലൊരു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ ഒരു കോപ്പി കിട്ടിയ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞാൽ ചിന്നക്കനാൽ പഞ്ചായത്തിലെ ടൂറിസവും മറ്റ് ജനങ്ങളെല്ലാം ബാധിക്കുന്ന രീതിയിലാണ്. ചിന്നക്കനാൽ മാത്രമല്ല, ശാന്തമ്പാറ മൂന്ന് പഞ്ചായത്തുകളെ ബാധിക്കുന്ന രീതിയിൽ അതിൽ ആ റിപ്പോർട്ടിലെ പരാമർശ പരാമർശമുണ്ട്. അപ്പം അതിനെതിരെ ഇന്ന് അടിയന്തരമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഒരു പ്രമേയം പാസ്സാക്കുകയും ഇന്ന് മൂന്ന് മണിയായപ്പോൾ പൊതുയോഗം വിളിച്ചുകൂട്ടി, എല്ലാ ജനങ്ങളെയും പൊതുയോഗം വിളിച്ചുകൂട്ടി നാളെ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
വിദഗ്ധ സമിതി തയ്യാറാക്കിയിരുന്ന റിപ്പോർട്ട് ഏകപക്ഷീയമായിട്ടാണ്. ജനങ്ങൾ നേരിൽ കാണുകയോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയോ വിദഗ്ധ സമിതി ചെയ്തിട്ടില്ല.
ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇവിടുത്തെ കാർബൺ ഫണ്ട് ഇവർ കൈപ്പറ്റിക്കൊണ്ടാണ് ഈ പണിയെല്ലാം നടത്തുന്നത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സൂര്യനെല്ലി തേയിലത്തോട്ടമുണ്ട്, ഈ നാട്ടുകാർക്കറിയാം. ഇവിടെ ജനവാസമുണ്ട്, ഇവിടെ ഏലത്തോട്ടമുണ്ട്. ഇവിടുത്തെ ഡാം അടക്കം അന്നത്തെ ഇവിടുത്തെ രാജയ്യ കാടമം എസ്റ്റേറ്റുകാരുടെയും ചോലച്ചെട്ടിയാരടക്കമുള്ള ചെട്ടിയാന്മാരുടെ കയ്യിൽ നിന്ന് ഗവൺമെൻറ് അക്യൂർ ചെയ്ത ശേഷമാണ് ഡാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതെല്ലാം കാറ്റി പറത്തിക്കൊണ്ട് ഏതെങ്കിലും വന്ന ഉദ്യോഗസ്ഥന്മാർ ചില ഫോറസ്റ്റുകാരും കൂടെ കൂടി കാർബൺ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് ഇവിടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കള്ളരേഖകളുണ്ടാക്കി കള്ള രേ റെക്കോർഡുണ്ടാക്കി സബ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഈ രീതിയിൽ കള്ളരേഖകൾ ഉണ്ടാക്കാൻ വേണ്ടി കള്ള റിപ്പോർട്ടുണ്ടാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇത് അന്വേഷിക്കണം.
ചിന്നക്കനാൽ പഞ്ചായത്ത് വനമാക്കി മാറ്റുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഏകപക്ഷീയമായ റിപ്പോർട്ടെന്നുമാണ് ഉയരുന്ന ആരോപണം. അരിക്കൊമ്പൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഒരു നാടിനൊന്നാകെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. തങ്ങൾക്ക് നീതിപൂർവമായ ഒരു ഉത്തരവ് ലഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ. Bineesh Antony, Kerala Vision News, Idukki.
സംസ്ഥാനതല കരാട്ടെ മത്സരത്തിൽ അഭിമാനമായി ഇടുക്കിയുടെ താരങ്ങൾ. ചാലക്കുടിയിൽ നടന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്ത് മികച്ച വിജയം നേടിയിരിക്കുകയാണ് ഇടുക്കി രാജകുമാരി സ്വദേശികളായ കായിക താരങ്ങൾ. മികച്ച വിജയം നേടിയ കായിക താരങ്ങൾ.